നമുക്ക് പരിചിതമല്ലാത്ത അപരിചിത നമ്പറിൽ നിന്ന് നമ്മുടെ വാട്സപ്പിലേക്ക് ഒരു സന്ദേശം വരും. അതൊരു പക്ഷേ ഒരു ഫോട്ടോ ആയിരിക്കാം, അല്ലെങ്കിൽ വീഡിയോ ആയിരിക്കാം, ഒന്നുമല്ലെങ്കിൽ ഒരു ശബ്ദ സന്ദേശമായിരിക്കാം. ആ സമയത്ത് നമ്മൾ നല്ല ഉറക്കത്തിലായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിയിൽ നമ്മൾ മുഴുകി നിൽക്കുകയായിരിക്കും. നമ്മുടെയൊക്കെ വാട്സപ്പിനകത്ത് ഓട്ടോ മീഡിയ ഡൗൺലോഡിംഗ് ഓണായി കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പോലും അറിയാതെ ആ ഫയൽ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യപ്പെടും. പിന്നെ നിമിഷ നേരം മതി, ആ സന്ദേശം നമുക്കാരാണോ അയച്ചത് അയാൾക്ക് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ മുഴുവൻ കൺട്രോളും ലഭിക്കുന്നതാണ്. സ്റ്റെഗ്നോഗ്രാഫി എന്ന സാങ്കേതിക വിദ്യ ദുരുപയോഗപ്പെടുത്തി പുതിയൊരു സൈബർ തട്ടിപ്പ് കൂടി വാട്സപ്പിലൂടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൈബർ സുരക്ഷാ വിഭാഗം നമുക്കൊക്കെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എന്താണ് സ്റ്റെഗ്നോഗ്രാഫി? ഒരു വീഡിയോയിലോ ഫോട്ടോയിലോ അല്ലെങ്കിൽ ഓഡിയോ സന്ദേശത്തിലോ ഒക്കെ ഒരു സന്ദേശം ഒളിപ്പിക്കാൻ പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. കാണുമ്പോൾ അതൊരു ഫോട്ടോ ആയിരിക്കാം, അല്ലെങ്കിൽ വീഡിയോ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദ സന്ദേശമോ ഫയലോ ഒക്കെ ആയിരിക്കാം. പക്ഷേ അതിനകത്ത് ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു കോഡ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലിങ്കും കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടാകും. ആ രഹസ്യ സന്ദേശം ഡീകോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി മാത്രമേ അതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന സന്ദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. സ്കാം ചെയ്യുന്നവർ ഇത്രകാലവും ലിങ്ക് അയച്ചിട്ടും OTP ചോദിച്ചിട്ടും അതുപോലെ തന്നെ ചില ആപ്ലിക്കേഷൻ അയച്ചു തന്നിട്ടുമൊക്കെയാണ് സ്കാമുകൾ നടത്തിയിരുന്നത്. എന്നാലിപ്പോൾ ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാം, ഇങ്ങനെ വാട്സപ്പിലൂടെ വരുന്ന അപരിചിത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്, OTP കൈമാറരുത്, വാട്സപ്പിൽ അപരിചിത നമ്പറിൽ നിന്ന് വരുന്ന ആപ്ലിക്കേഷനുകൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യരുത് എന്നൊക്കെ. മാത്രവുമല്ല, നമ്മളൊക്കെ ഫോൺ കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഇത്തരം സൈബർ തട്ടിപ്പുകളെക്കുറിച്ചിട്ടുള്ള അനൗൺസ്മെൻറ്റ് എന്നും കേൾക്കുന്നത് കൊണ്ട് തന്നെ ഒരുവിധം എല്ലാവർക്കും ഇപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ സ്കാം ചെയ്യുന്നവർക്ക് വളരെ പ്രയാസം നിറഞ്ഞ കാലഘട്ടമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അങ്ങനെ അവർ സ്കാം ചെയ്യാനായി തിരഞ്ഞെടുത്ത അവസാനത്തെ കച്ചിത്തുരുമ്പാണ് ഈ സ്റ്റെഗ്നോഗ്രാഫിയിലൂടെയുള്ള ഫോൺ ഹാക്കിംഗ്. നമ്മുടെയൊന്നും അനുമതിയില്ലാതെയും നമുക്ക് തിരിച്ചറിയാതെയും നിമിഷ നേരം കൊണ്ട് നമ്മുടെ ഫോൺ നിയന്ത്രണത്തിലാക്കുകയും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ കാലിയാക്കാനുമൊക്കെ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിക്കപ്പെടുന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫോണിൽ അപരിചിതരായ ആരെങ്കിലും ഫോട്ടോയോ വീഡിയോ എന്തെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ആ മെസ്സേജ് തുറന്നു നോക്കാൻ പോലും പാടില്ല.
മീഡിയ ഫയലുകൾ വാട്സപ്പിനകത്ത് ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇത്തരം മെസ്സേജുകൾ തുറന്നു നോക്കിയിട്ടില്ലെങ്കിലും അപകടം തന്നെയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം അപരിചിത നമ്പറുകളിൽ നിന്ന് വരുന്ന മെസ്സേജ് തടയാനുള്ള ഒരു ഓപ്ഷൻ നമ്മുടെയൊക്കെ വാട്സപ്പിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അത് ഓൺ ചെയ്തിടാം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം.
അതിനായിട്ട് ആദ്യം നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് വലതുഭാഗത്ത് 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ താഴെയായിട്ട് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റയിലും വൈഫൈയിലും എന്തൊക്കെ ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ആകണമെന്ന ഓപ്ഷൻ കാണാം. ഇതിൽ നിന്ന് എല്ലാ ടിക്ക് മാർക്കും ഒഴിവാക്കി ഓക്കെ കൊടുക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് വരുന്ന മെസ്സേജുകളൊന്നും ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ആവില്ല. ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്തെന്നാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയാലും ഫാമിലി മെമ്പേഴ്സ് ആയാലും ആരായാലും അയച്ച മെസ്സേജുകൾ പിന്നെ ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ആവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനുവലായിട്ട് ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. ഇനി നിങ്ങൾ രണ്ടാമതായി ചെയ്യേണ്ടത് നിങ്ങളുടെ സെറ്റിംഗ്സിനകത്ത് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അല്പം താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ഏറ്റവും മുകളിൽ ബ്ലോക്ക് അൺനോൺ അക്കൗണ്ട് മെസ്സേജ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇത് എന്തായാലും നിർബന്ധമായിട്ടും നിങ്ങൾ ഓൺ ചെയ്തിടുക. ഇതാണെങ്കിൽ കൂടുതൽ മെസ്സേജുകൾ അയക്കുന്ന സ്പാം പോലെയുള്ള മെസ്സേജുകൾ നിങ്ങളുടെ ഫോണിൽ തടയപ്പെടും.
ഇത്തരത്തിലുള്ള ഏതെങ്കിലും സൈബർ തട്ടിപ്പിന് നിങ്ങൾ ഇരയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ സൈബർ സുരക്ഷാ വിഭാഗത്തിൻ്റെ 1930 എന്ന നമ്പറിൽ ഉടനടി നിങ്ങൾ ബന്ധപ്പെടേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, അതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.